മുറികളിലിരുന്ന് പഠിക്കാം. സ്കൂളുകളിലെ മതിലുകളിൽ മുഴുവൻ വർണ്ണാഭമായ ചിത്രം ഒരുക്കിയിരിക്കുകയാണ് കലാകൂട്ടായ്മയായ ആക്രിക്കടയിലെ കലാകാരന്മാർ. സൗജന്യമായാണ് സ്കൂൾ മുഴുവൻ ഇവർ ഈ ചിത്രങ്ങൾ ഒരുക്കിയത്.
പരപ്പനങ്ങാടി ULLANAM AMUP സ്കൂളിലെ കുട്ടികളിനി ക്ലാസ് മുറികളിൽ ചുവരിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളോട് കഥ പറയും. പറന്നകലുന്ന പക്ഷികളെ തിരികെ വിളിക്കും. മരച്ചില്ലകളിൽ ഊയലാടുന്ന വികൃതിക്കുരങ്ങനൊപ്പം കളിച്ചു തിമിർക്കും. കേരളത്തിലെ യുവചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ആക്രിക്കടയാണ് സ്കൂളിന്റെ ചുറ്റുമതിലും ക്ലാസ് മുറികളും ചിത്രങ്ങൾ കൊണ്ടും പാഠാനുബന്ധ തീമുകൾ കൊണ്ടും ഹൃദ്യമാക്കിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ 50ഓളം വരുന്ന കലാകാരന്മാർ 2 ദിവസം സ്കൂളിൽ ക്യാമ്പ് ചെയ്താണ് പക്ഷികളുടെയും മൃഗങ്ങളുടെയും കുട്ടികളുടെ പ്രിയപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങൾ ഒരുക്കിയത്.
ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ഒരു കാര്യമാണ് ആക്രി എന്ന് പറയുന്നത്. അപ്പൊ അതിനെ റീക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ വലിച്ചെറിയുന്ന സാധനത്തിന് പുനർജന്മം കൊടുക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി തുടങ്ങിയൊരു കൂട്ടായ്മയാണ് ഈ ആക്രിക്കട എന്ന് പറയുന്നത്.
വിവിധ സ്കൂളുകളും ആശുപത്രികളും ഇത്തരത്തിൽ ഇവർ വർണ്ണാഭമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ തന്നെ മികച്ച ചിത്രകാരന്മാരുൾപ്പെടെ 400ഓളം അംഗങ്ങളാണ് ഈ കൂട്ടായ്മയിലുള്ളത്. ചിത്രകലയെ ജനകീയവൽക്കരിക്കുന്നതിനും ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. ഉള്ളണം സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഏറെക്കാലത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. അധ്യാപകരും PTA-യുമാണ് പദ്ധതിക്ക് മുൻകൈയെടുത്തത്. ഇവരോടൊപ്പം നാട്ടുകാരും കൂടി ചേർന്നതോടെ സ്കൂൾ കളറായി.
വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് പഠനം വളരെ സന്തോഷകരവും മനോഹരവുമാക്കുന്നതിന് വേണ്ടി ഒരുപാട് ചിത്രങ്ങളാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഈ കലാകാരന്മാർ ആക്രിക്കട എന്ന പേരിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഈ ചിത്രകാരന്മാരുടെ കൂട്ടായ്മ ഞങ്ങളുടെ സ്കൂളിൽ ചെയ്തിട്ടുള്ളത്.
കണ്ണും മനസ്സും നിറയുന്ന മനോഹരമായ ചിത്രങ്ങൾ. മലപ്പുറം പരപ്പനങ്ങാടി ULLANAM AMUP സ്കൂളിലെ ഈ മതിലുകളിലെ ചിത്രങ്ങൾ ഏറെ ഹൃദ്യമാണ്. ഈ ചിത്രങ്ങൾ വരച്ചതാകട്ടെ കേരളത്തിലെ വിവിധ ജില്ലകളിലെ 50ഓളം വരുന്ന കലാകാരന്മാർ. വിദ്യാർത്ഥികളെയും അധ്യാപകന്മാരോടും കഥ പറയുന്ന രീതിയിലാണ് ഈ ചിത്രങ്ങൾ ഇവർ ഒരുക്കിയത്. ക്യാമറമാൻ അനുരൂപ് ചിക്കോടിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയ 1, മലപ്പുറം.